ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് ജനനേന്ദ്രിയം തകർന്ന് യുവാവ് മരിച്ച കേസിലെ അന്വേഷണത്തിൽ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കുടുംബം. കാസർഗോഡ് നീലേശ്വരത്ത് മർദ്ദനത്തിനിരയായ പയ്യന്നൂർ പെരളത്തെ അജയന്റെ മരണത്തിൽ കുറ്റക്കാരെ കണ്ടെത്തണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം.
ജൂൺ 24-നാണ് അജയൻ നീലേശ്വരത്ത് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. ചിറപ്പുറത്ത് പരിചയക്കാരിയായ സ്ത്രീയെ കാണാൻ പോയ അജയനെ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് നീലേശ്വരം പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച അജയനെ ചിലർ വീണ്ടും അതിക്രൂരമായി മർദ്ദിച്ചുവെന്നും ഇതേ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നും ഭാര്യ സീമ പറഞ്ഞു. ജനനേന്ദ്രിയം തകർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണത്തിന് കാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
മാർക്കറ്റിൽ വെച്ച് ആദ്യം ഒരു കൂട്ടം ആൾക്കാർ മർദ്ദിച്ചു എന്നാണ്. അതിന്റെ ഫലമായിട്ട് വീട്ടിൽ വന്നതിന് ശേഷം നല്ല വയറുവേദന ഉണ്ടായിന്. സംഭവം വീട്ടിൽ അറിയിച്ചിട്ടുണ്ടായിട്ടില്ല. 26-ന് രാവിലെ നല്ലോണം വേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ ഡോക്ടറില്ല, സർജൻ ഉണ്ടായിട്ടില്ല പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരികയായിരുന്നു. അന്നേരം എന്നോട് സംഭവമൊന്നും പറയുന്നില്ല. പിറ്റേ ദിവസം 27-ാം തീയതി രാവിലെ നല്ല വയറുവേദന, മൂത്രം പോകാത്തൊരവസ്ഥയായിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ എത്തിയിട്ട് കുറച്ച് സമയം ഉണ്ടായിന്, അപ്പോൾ മരിച്ചുപോയി.
മർദ്ദനമേറ്റ് വീട്ടിലെത്തിയ അജയൻ മൂത്രതടസ്സത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും വൈകാതെ മരിക്കുകയും ചെയ്തു. അജയനെ മർദ്ദിച്ചവർ രാഷ്ട്രീയ സ്വാധീനമുപയോഗിച്ച് കേസ് അട്ടിമറിക്കുകയാണെന്ന് ഭാര്യ ആരോപിച്ചു.
അവരൊരു CPM പ്രവർത്തകയാണെന്നാണ് പറഞ്ഞത്. അവർ വിളിച്ചവരും അവർ അത്തരത്തിലുള്ള ആൾക്കാരെന്ന് അറിയാൻ പറ്റിയത് അവരെ സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ് കേസ് എങ്ങും എത്താത്തതെന്നാണ് പറയുന്നത്.
അടിവയറിലും ജനനേന്ദ്രിയത്തിലുമേറ്റ മാരകമായ മുറിവുകൾക്കൊപ്പം ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ക്ഷതമേറ്റതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. സംഭവം നടന്ന് 3 മാസം കഴിഞ്ഞിട്ടും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കാത്തതിനാൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് കുടുംബം. റിപ്പോർട്ടർ, കാസർഗോഡ്.